മർച്ചന്ത് എന്ന പേരിൽ ഒരു പുരുഷനായി വേഷം മാറി ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഹ്യൂമിലിറ്റിയെയാണ് നമുക്ക് ഈ പുതിയ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അവിടെ പഠിക്കുന്ന സകല ആൺകുട്ടികളെക്കാൾ താല്പര്യം ഇവൾക്കുള്ളതായി തോന്നുന്നുണ്ട് പഠിക്കുന്നതിനോട്. എത്ര കട്ടിയായ പ്രോബ്ലം ആയാലും അത് സോൾവ് ചെയ്തിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു ദൃഢത. ഇവിടെ നമ്മൾ അവളുടെ അമ്മയും പരിചയപ്പെടുകയാണ്. മാസങ്ങളായി വീട്ടിൽ നിന്ന് ഒളിച്ചു വന്ന് വേഷം മാറി ഇങ്ങനെ പഠിക്കുന്നതിനോട് അവർക്ക് തീർത്തും വിയോജിപ്പാണ്. എല്ലാം മതിയാക്കി ഉടൻ ബോംബെയിലേക്ക് പോകണമെന്നും അവിടെ ലോർഡ് പിറ്റുമായുള്ള വിവാഹ സംബന്ധം ഉറപ്പിച്ചതായും അറിയിക്കുമ്പോൾ ഹ്യൂമിലിറ്റി എത്ര പറഞ്ഞ് കരഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ തീരുമാനം ഉറച്ചു തന്നെ. അങ്ങനെ അവിടെ വെച്ച് അവൾ ആദ്യമായി ലോട്ടിയെ കാണുന്നതും അങ്ങോട്ടേക്കുള്ള യാത്രയിൽ കൂടെ ഒരു നിഴലായി ഉണ്ടാവുമെന്ന് അറിയിക്കുന്നിടത്ത് നിന്നും ഇപ്പോൾ ഇരുവരും നോട്ടിലസ് എന്ന അന്തർവാഹിനിയിലായി ഭീമാകാരൻ കടൽ സർപ്പത്തിൻ്റെ ആക്രമണത്തിൽ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥ. nemo യ്ക്ക് പോലും എന്ത് ചെയ്യണമെന്നറിയാൻ നിസ്സഹായനായി നിൽക്കുമ്പോൾ ആ ഈൽ മത്സ്യത്തിൻ്റെ വലിയ കണ്ണ് ജാലകം വഴി എല്ലാവരെയും തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത് അതിലേറെ ഭീകരവും. ഒരിക്കൽ കൂടി nemo ഡൈവിംഗ് സ്യൂട്ടിട്ട് ബോണിഫസുമായി കടലിലേക്ക് ഇറങ്ങാൻ ഉദ്ദേശമിടുന്നെങ്കിലും പുറമേ ചുറ്റിപ്പണഞ്ഞിരിക്കുന്നതുകൊണ്ട് കവാടവും ബ്ലോക്ക്ഡാണ്. ഹ്യൂമിലിറ്റി വീറോടെ ദ്രുതഗതിയിൽ അവിടെ സർവകലാശാലയിലെ പഠനവും കണക്കൂട്ടലും വെച്ച് ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനുള്ള പരിശ്രമമാണ്. അവളുടെ തീരുമാനം എത്തി നിൽക്കുന്നത് ഈ ഇലക്ട്രിക് ഈലിനെ മാക്സിമം ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പ്രഹരമേൽപ്പിക്കുക എന്ന ആക്ഷനിലും. അങ്ങനെയെങ്കിൽ അത് വിട്ടുപോകും, അതല്ലാതെ ഈ സിറ്റുവേഷനിൽ വേറൊരു മാർഗമില്ല. എന്നാലത് വളരെ അപകടമാണ്. പാളിപ്പോയാൽ അത് ഈ കപ്പലിലുള്ള എല്ലാവരെയും വൈദ്യുതാഘാതമേറ്റുള്ള മരണത്തിനിടയാക്കും. 1500 വോൾട്ടിൻ്റെ പ്രഹരം ഏൽപ്പിച്ചിട്ടേ കാര്യമുള്ളൂ എന്നവൾ നിൽക്കുന്നതിലും nemo യും ബെനോയിറ്റും ഒരിക്കലും അതിന് സമ്മതിക്കുന്നില്ല. 1000 വോൾട്ടിൽ കൂടാതെ ശ്രമം നടത്താൻ അങ്ങനെ വേറെ പ്ലാനില്ലാതെ nemo ഓർഡർ കൊടുക്കുമ്പോഴാണ് ആർച്ചി സീനിലേക്ക് വരുന്നത്. ആ ദ്വീപിലെ പൂക്കൾ ശ്വസിച്ചതോടെ കിളിപോയ അവസ്ഥയിലായി തന്നെ ഇരിക്കുന്ന ആർച്ചി ഒന്ന് ഉലയുന്നതിന് പിറകെ അതിൻ്റെ രോമത്തിൽ തങ്ങി നിന്നിരുന്ന പൂമ്പൊടിയും നാരുകളുമൊക്കെ അവിടെ വ്യാപിക്കാൻ തുടങ്ങുന്നു. ഇതൊരു വലിയ പ്രശ്നമാവുന്നത് ഓടി നടക്കുന്ന സംഘത്തിലേക്കും ഇത് വന്ന് ഇൻഫെക്റ്റഡ് ആവുന്നതോടെ. nemo ഇതിനിടയ്ക്ക് ടോർപിഡോ സജ്ജമാക്കാൻ പറഞ്ഞുവിട്ട ബ്ലാസ്റ്റർ അവിടെ സ്ഫോടക ലൈനിൽ ചേർത്തിട്ടുള്ള പരുത്തിപ്പെട്ടി കാണുന്നതോടെ അതിവേഗം nemo യെ അറിയിക്കുന്നു. കാരണം ഇലക്ട്രിക് ചാർജ് കൂട്ടാൻ എല്ലാവരും തത്രപ്പെടുന്നതിനിടയ്ക്ക് എങ്ങനെയോ ഉള്ളിൽ ചൂട് കൂടി വരുന്ന സാഹചര്യമാണ്. ഇനിയും അധികമായാൽ അതൊരു സ്ഫോടനത്തിന് തന്നെ വഴിയൊരുക്കും. എത്രയും പെട്ടെന്ന് അതെല്ലാം കൂളിംഗ് റൂമിലേക്ക് മാറ്റാൻ കായി അവൻ്റെ അടുക്കലേക്ക് പറഞ്ഞുവിട്ടങ്ങനെ സംഘം ആ സർപ്പം വിട്ടുപോകാനായി ശക്തമായ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചാർജ് ആക്കുന്നെങ്കിലും അത് ഫെയിലാവുന്നു. ഈലിന് ആ ആഘാതം ഒരു സുഖമുണ്ടാക്കിയ പോലെ ഒട്ടിത്തന്നെ ഇരിക്കുമ്പോൾ എന്നാൽ ഇതിനിടയ്ക്ക് ഹ്യൂമിലിറ്റി റീഡിംഗ് തെറ്റിച്ച് പറഞ്ഞത് നോട്ടിലസിൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നു. 1000 എന്ന് പറഞ്ഞ് 1500 വോൾട്ട് തന്നെയാണ് അവൾ ചാർജ് ആക്കിയത്. ഇതോടെ നോട്ടിലസിൻ്റെ ഉള്ളിൽ മൊത്തം ചെറിയ പൊട്ടിത്തെറിയും സ്പാർക്കുമൊക്കെ ഉണ്ടായി പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കുന്നു. ഡ്രെഡ് നോട്ടിൽ ഇന്നേരം ഹാരിസും യങ്ങർ ബ്ലഡും അതിശക്തമായ ഇലക്ട്രിക് എനർജി അലയടിക്കുന്നത് മനസ്സിലാക്കി അത് നോട്ടിലസ് ആണെന്ന അനുമാനത്തിൽ മാപ്പിൽ ആ ലൊക്കേഷൻ്റെ ഒരു ഏകദേശ ഐഡിയ കണക്ക് കൂട്ടി ക്രോളി അറിയിക്കുന്നു. ക്രോളി ഇതേ സമയം ജഗദീഷിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നോട്ടിലസിൻ്റെയും സംഘത്തിൻ്റെയും പദ്ധതികളെക്കുറിച്ച് അറിയാൻ. അവരെല്ലാം ബാലിക്കടുത്തേക്ക് പോകാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത് എന്ന് ജഗദീഷ് ഒരു കള്ളം പറയുന്നതിന് പിറകെ ഇവർ കണ്ടെത്തിയ ലൊക്കേഷനുമായി എത്തുമ്പോൾ എന്നാൽ രണ്ട് റൂട്ടും തമ്മിൽ നല്ല വ്യത്യാസം.
ഇത് കണ്ട് എത്രയും വേഗത്തിൽ ആ വൈദ്യുതി പ്രവാഹം കണ്ട സ്ഥലത്തേക്ക് സമീപിക്കാനും കള്ളം പറഞ്ഞ ജഗദീഷിനെ തീർക്കാൻ മില്ലയോടും ഉത്തരവിടുന്നു. നോട്ടിലസ് തന്നെയാണെന്ന് അവർക്ക് ഉറപ്പില്ലെങ്കിലും സിറ്റുവേഷൻ വെച്ച് കണക്കൂട്ടി നീങ്ങുമ്പോൾ അനക്കമില്ലാതെ മെല്ലെ ആഴത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന നോട്ടിലസിലുള്ള ഹ്യൂമിലിറ്റിയെ ശക്തമായി ശകാരിക്കുന്ന ബെനോയിറ്റും 1500 വോൾട്ട് പ്രയോഗിക്കരുതെന്ന് പറഞ്ഞ് താക്കീത് നൽകിയിട്ടും അത് ധിക്കരിച്ചതോടെ ഇപ്പോൾ മൊത്തം നിശ്ചലമായി കൂട്ടത്തിലുള്ള റൺബീറിന് വരെ പരിക്കേറ്റ് വീണു. ക്രുദ്ധനായി വരുന്ന nemo യെ കണ്ട് താനാണ് അതിന് മുതിർന്നതെന്ന് ബെനോയിറ്റ് ആ പടി ഏറ്റെടുത്ത് ഇരുവരും വഴക്കിട്ട് പോകുമ്പോൾ ഹ്യൂമിലിറ്റിക്ക് മനസ്സിലാവുന്നില്ല കണക്കൂട്ടൽ എന്തു പിഴവാണ് സംഭവിച്ചതെന്ന്. ഇത് വർക്കാകേണ്ടതാണെന്ന് പറഞ്ഞവൾ നോട്ടിലസിൻ്റെ പവർ ചെക്ക് ചെയ്യുമ്പോൾ പുറത്തിതേ സമയം ആയിൽ മത്സ്യം കപ്പലിന് മേൽ ഒന്നുകൂടി ഷോക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഇതിനിടയ്ക്ക് മെല്ലെ ആ പൂമ്പൊടി ശ്വസിച്ചും അതിൽപ്പെട്ടുമൊക്കെ എഡ്വേർഡും ബെനോയിറ്റും ജിയോകോമയൊക്കെ വീണു പോകുന്നു. ഒരു ഉന്മാദ അവസ്ഥയിലെന്ന പോലെ മുഖത്ത് തിളക്കവും ഞരമ്പുകൾ കറുത്തുമൊക്കെ നിശ്ചലരാകുമ്പോൾ നീമോയ്ക്കും ഇതേ തുടർന്ന് ഓരോ ഹാലൂസിനേഷൻസ് വരാൻ തുടങ്ങുന്നു. ഹ്യൂമിലിറ്റി പവർ ഫിക്സ് ചെയ്ത് എഞ്ചിൻ ഓണാക്കാൻ നോക്കുന്നതിലും വീണ്ടും തീപ്പൊരി വന്ന് നിന്നു പോകുന്നതോടെ ലോട്ടിയുടെയും കൺട്രോൾ പോകുന്നു. രണ്ടു തവണയും പരിചയപ്പെട്ട ഹ്യൂമിലിറ്റിയോടായി വിചാരിക്കുന്ന പോലെ നീ വലിയ ബ്രില്യൻ്റ് ഒന്നുമല്ലെന്ന ശകാരം കേട്ട് അവൾക്കും എല്ലാം ആലോചിച്ചൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടായി വല്ലാണ്ടാവുകയാണ്. എന്നാൽ ലോട്ടി ഉടനെ സമാധാനിപ്പിച്ച് ഈ സമയത്ത് തളർന്നു പോരുതെന്ന് പറഞ്ഞ് ബെനോയിറ്റിനെ വിളിക്കാൻ ചെല്ലുമ്പോഴാണ് അയാൾ കിറങ്ങിയിരിക്കുന്നത് കാണുന്നത്. എന്നാൽ തൊട്ടടുത്ത നിമിഷം എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ആ കടൽ സർപ്പം തനിയെ നോട്ടിലസിനെ വിട്ടുപോകുന്നു. അതിന് കാരണം മുന്നിലുള്ള ജ്വാലാമുഖിയും റിംഗ് ഓഫ് ഫയർ. കടലിനടിത്തട്ടിലെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വത മേഖലയിലാണ് അവർ പതിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തർവാഹിനിക്കുള്ളിൽ ചൂട് കൂടുതലായി അനുഭവപ്പെട്ടതിൻ്റെ കാരണവും അപ്പോൾ ഇതിനെ സമീപിക്കുന്നതിൻ്റെ ആയിരുന്നു. ഈൽ മത്സ്യം തത്രപ്പെട്ട് നോട്ടിലസിൻ്റെ മേലിൽ നിന്നും പോയപ്പോൾ അതിൻ്റെ ചിറകുഭാഗം കുറച്ച് മുറിഞ്ഞ് കപ്പലിൻ്റെ പങ്കിൽ തങ്ങുന്നതോടെ സ്റ്റിയറിംഗ് എത്ര തിരിച്ചിട്ടും കപ്പൽ വളയാതെ സ്റ്റക്കാവുന്നു. ഇപ്പോൾ നോക്കിയാൽ കൃത്യം റിംഗ് ഓഫ് ഫയറിലേക്ക് തന്നെ വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ടോർപെഡോ റൂമിൽ പൈറോഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള പഞ്ഞി ബോക്സുകൾ ബ്ലാസ്റ്റേഴ്സ് കായുമൊത്തെടുത്ത് മാറ്റുന്നതിനിടെ അതും ചിലത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഒരു കാര്യം മറക്കരുത്, ഇതെല്ലാം നടക്കുന്നത് ആ പൂമ്പൊടിയിൽ നിന്നുള്ള വ്യാധി പകരുമ്പോഴാണ്. കൂളർ റൂമിലേക്ക് പോകുമ്പോഴി വൈകാതെ ബ്ലാസ്റ്ററും ആ ഇൻഫെക്ഷൻ ബാധിച്ച് വീണു പോകുന്നു. തുടർന്ന് കായ് സകല സാധനങ്ങളും എടുത്ത് കൂളറിൽ വെക്കുമ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഇൻഫെക്ഷൻ കായിലും കുറച്ചു മുന്നേ പ്രകടമായി തുടങ്ങിയതാണ്. എന്നാൽ കൂളർ റൂമിൽ നിൽക്കുമ്പോൾ കാണാം അത് അപ്രത്യക്ഷമായി വരുന്നു. അപ്പോൾ ഈ അവസ്ഥയ്ക്ക് തണുപ്പാണ് ശമനമെന്നൊരു ചിന്ത അയാൾക്കുണ്ടാകുമ്പോൾ ഡ്രെഡ്നോട്ട് കപ്പലിൽ മില്ല് ജഗദീഷിൻ്റെ സെല്ലിലേക്ക് എത്തുന്നത് ക്രോളിയുടെ ആജ്ഞ നിറവേറ്റാനാണ്. കള്ളം പറഞ്ഞ അടിമയെ തീർക്കുക. മില്ലെ അയാളോടായി നീമോയെക്കുറിച്ച് ചോദിച്ചും ഒരിക്കൽ താനും നീമോയും സുഹൃത്തുക്കളായിരുന്നു എന്നതിനെക്കുറിച്ചുമൊക്കെ പങ്കുവെച്ച് ഒടുവിൽ എന്തായാലും ഇപ്പോൾ നീമോയുടെ അതിസാമർഥ്യത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ഇപ്പോൾ അത് നീയാണെന്നും പറഞ്ഞു നിൽക്കുന്നു. ഇവിടെ ജഗദീഷിൻ്റെ ചിരിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമ്പോൾ അങ്ങ് അവിടെ റിങ്സ് ഓഫ് ഫയറിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നോട്ടിലസിൽ ഏറെക്കുറെ എല്ലാവരും ആ ഇൻഫെക്ഷനിൽ വീണ് കഴിഞ്ഞിരിക്കുന്നു.
nemo യിൽ ഭാര്യ രേണുകയെക്കുറിച്ചും മകൾ മായയെക്കുറിച്ചുമൊക്കെയുള്ള കുറേ ഓർമ്മകളും ഹാലൂസിനേഷൻസുമൊക്കെ. നിരാശയിലും വൈഷമ്യത്തിലും സ്റ്റക്കായിപ്പോയ ഹ്യൂമിലിറ്റി മയക്കം വിട്ട് ആക്റ്റീവ് ആകുമ്പോൾ മൊത്തത്തിൽ നിശ്ചലം. സകലരും ഇൻഫെക്റ്റഡ് ആണെന്നും അറ്റ്ലീസ്റ്റ് എന്തായാലും ഈൽ മത്സ്യത്തിന്റെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടെന്നുള്ള ആശ്വാസത്തിൽ കായിയെ കാണുന്നു. അയാൾക്കെന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇരുവരും nemo യുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാകട്ടെ അയാൾ മറ്റേതോ ഒരു ഉന്മാദാവസ്ഥയിൽ കിടക്കുവാണ്. ആ കടൽ സർപ്പത്തിന് ചിറക് തങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് സ്റ്റിയറിംഗ് വർക്കാത്തതെന്ന് കണ്ടെത്തിയതായി പറഞ്ഞുകൊണ്ട് കായ് സ്യൂട്ട് ധരിച്ച് പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങുന്നെങ്കിലും എന്നാൽ അയാളിൽ വീണ്ടും ആ വ്യാധിയുടെ സാന്നിധ്യം വരുന്നതിന് പിന്നാലെ പെട്ടെന്ന് തന്നെ അവശനാവുന്നു. ഇനി ഒരേ ഒരു വഴി, അത് ഹ്യൂമിലിറ്റി. അവളിലും തലകറക്കമൊക്കെ വന്ന് അത് പ്രകടമാകാൻ തുടങ്ങിയിരിക്കുന്നു. പൂർണ്ണമായും ബാധിച്ചാൽ രക്ഷയില്ലെന്ന് പറഞ്ഞ് കായ് അവളോടായി എന്തേലും ചെയ്യാൻ പറയുന്നതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്നൊരു വ്യക്തതയില്ലാതെ ഒരു ജീവൻ മരണ പോരാട്ടത്തിന് ഹ്യൂമിലിറ്റി ഇറങ്ങിത്തിരിക്കുവാണ്. സ്യൂട്ടെല്ലാം ധരിച്ച് മൈൻഡ് ഔട്ടാവാതിരിക്കാൻ പാട്ടും മൂളിക്കൊണ്ട് ഒരു കയറിൽ കെട്ടി അവൾ കവാടം തുറന്ന് ഭയന്ന് പുറത്തേക്ക് ഇറങ്ങി പറ്റുന്നു. മെല്ലെ കപ്പലിലെ ചിറകിനടുത്ത് നീങ്ങവേ കവാടത്തിലൂടെ ലോട്ടിയെ കണ്ട് അവിടെ നിന്ന് പോകുന്നതോടെ അവളെയും ആ ഇൻഫെക്ഷൻ വിഴുങ്ങാൻ തുടങ്ങുന്നു. അവിടെ വെച്ച് ആ വെള്ളത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ അവളുടെ മുന്നിൽ കാണുന്നത് അന്ന് പിതാവിൻ്റെ മരണാനന്തര ചടങ്ങുകളുടെ കാഴ്ച. അവൾ ചെന്ന് പ്രിയപ്പെട്ട അച്ഛനെ നോക്കി നിൽക്കുന്ന മൊമെൻറ്റിൽ അവശയാവാൻ തുടങ്ങുന്നതും ഊർജം സംഭരിച്ച് വീണ്ടും മുന്നിലേക്ക്. അഗ്നിപർവ്വതത്തിൻ്റെ ലാവയെല്ലാം കാണാൻ കഴിയാവുന്നത്ര അടുത്തെത്തിയിരിക്കുന്നു. നോട്ടിലസിൻ്റെ മുകളിൽ കൂടെ അള്ളിപ്പിടിച്ച് പോകവേ എന്നാൽ ആ കയർ കുറച്ചു ദൂരം എത്തുമ്പോഴേക്കും മുറുകുന്ന സാഹചര്യത്തിൽ അവളൊരു പ്രശ്നത്തിലാവുകയാണ്. കയറഴിച്ചാൽ അത് ജീവന് തന്നെ അപകടമാണ്. എന്നാൽ അത് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കത്തിയടങ്ങും. അവൾ ഒടുവിൽ ആ തീരുമാനമെടുക്കുന്നു. കയറഴിച്ചുവിട്ട് മനസ്സിലൊരു മുൻകരുതലുമില്ലാതെ ചിറകിനടുത്തെത്തി ഈൽ മത്സ്യത്തിൻ്റെ ചിറക് വലിച്ചെടുത്ത് കളയുന്നതും അധികം വൈകാതെ പങ്ക് ഡൈവേർട്ടായി ദിശ മാറാൻ തുടങ്ങുന്നു. ഒരു ചെറിയ ആശ്വാസം നമ്മളിൽ ഉണ്ടാവുന്നെങ്കിലും അവിടെ പ്രതലത്തിൽ തട്ടി പെട്ടെന്നുണ്ടാകുന്ന ഉലച്ചിലിൽ ഹ്യൂമിലിറ്റിക്ക് കപ്പലിന്മേലുള്ള പിടി വിട്ടുപോകുന്നു. നടുക്കടലിലെ ആഴത്തിനിടയിലും ആരും പ്രതീക്ഷിക്കാത്ത ആഴിയിലെ ജ്വാലാമുഖിക്ക് നടുവിലായി ഇനി ഒന്നും ചെയ്യാനില്ലാതെ അന്തിച്ചു നിൽക്കുന്ന ഹ്യൂമിലിറ്റി. പോരാത്തതിന് ആ ഇൻഫെക്ഷനും അവളിൽ പൂർണ്ണമായും വ്യാപിക്കുന്ന ഒരു മാരക പോയിന്റിൽ നമ്മളിവിടെ ഈ അധ്യായം നിർത്തുകയാണ്. പ്രവർത്തനരഹിതമായ നോട്ടിലിസം എന്തായാലും എവിടെയെങ്കിലും ചെന്ന് പതിക്കും. എന്നാൽ അത് അഗ്നിപർവ്വതത്തിലല്ല എന്നൊരാശ്വാസം അവളിലുണ്ടെങ്കിലും ഇപ്പോൾ ഹ്യൂമിലിറ്റിയുടെ ജീവനാണ് ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള പ്രതിസന്ധി ഘട്ടത്തിലുള്ളത്. എന്നുവെച്ചാൽ അവിടെ ഇനി രക്ഷയ്ക്കായി ഒരു കച്ചിത്തുരുമ്പ് പോലുമില്ല. ഇനി എന്താകും? കാത്തിരുന്നു കാണാം.